എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ കംസദൗത്യം വഹിച്ചുകൊണ്ട് തേരിലേറി വൃന്ദാവനത്തിലേക്ക് തിരിച്ച അക്രൂരൻ്റെ അന്തരംഗത്തിൽ മനസ്സിൽ സാഗര തരംഗങ്ങൾ പോലെ പലവിധ ചിന്തകൾ ഇളകി മറിയാണ്. വല്ലാത്തൊരു വിരോധാഭാസമായല്ലേ? ശ്രീകൃഷ്ണൻ്റെ വലിയൊരു ഭക്തനാണ് അക്രൂരൻ. ആ അക്രൂരൻ്റെ ദൗത്യം എന്താണ്? കൃഷ്ണനെ കൊല്ലിക്കാൻ വേണ്ടി, അതറിഞ്ഞുകൊണ്ട് തന്നെ കംസൻ്റെ ആജ്ഞപ്രകാരം മധുരയിലേക്ക് ക്ഷണിക്കാൻ പോവുകയാണ്. അപ്പോൾ മനസ്സിലെ ചിന്തകൾ നമുക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറത്താണ്. ദൈവമേ, ദുഷ്ടനായ കംസൻ്റെ സന്ദേശവും കൊണ്ട് പുറപ്പെട്ടിരിക്കുന്ന ഞാനും ഒരു പരമദുഷ്ടനായി തീർന്നിരിക്കുന്നു. എന്ത് ചെയ്യാം? അവൻ്റെ നിയോഗം നിരസിച്ചാൽ, കൃഷ്ണൻ്റെ കംസൻ്റെ ആജ്ഞ നിരസിച്ചാൽ എനിക്ക് ഗളച്ഛേദമാണ് ഫലം, അല്ലേ? തല വെട്ടിയെടുക്കും കംസൻ. ആ ദുഷ്ടൻ ആത്മഭീതിയോടെ എന്തെല്ലാം ദുഷ്കർമ്മങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നു. എത്രയെത്ര ദുഷ്കൃത്യങ്ങൾ ചെയ്തു കഴിഞ്ഞു. കൃഷ്ണൻ ഭഗവാനെ, എൻ്റെ ഒരു ജ്യേഷ്ഠനായ വസുദേവരുടെ പുത്രനായി ജനിച്ചു എങ്കിലും ആ പുണ്യമൂർത്തി ലോകൈകനാഥനായ വിഷ്ണുവിൻ്റെ പൂർണ്ണ അവതാരാണെന്ന് നാരദ മഹാമുനി അരുളി ചെയ്തത് സത്യമാണ്. ഇതൊക്കെ അക്രൂരൻ്റെ മനസ്സിലെ ചിന്തകളാണ്. എങ്ങോട്ട് പോകുമ്പോഴാണ്? വൃന്ദാവനത്തിലോട്ട് പോകുമ്പോൾ. അപ്പോൾ ഇത് പറയുമ്പോഴാണ് ഒരു കാര്യം ഇതിൻ്റെ ഇടയിൽ പറയാമെന്ന് വെച്ചാൽ, ഉദയവർമ്മ കോലത്തിരിയുടെ ആജ്ഞപ്രകാരം ചെറുശ്ശേരി കൃഷ്ണഗാഥ രചിച്ചിട്ടുണ്ട്. ഈ ശ്രീകൃഷ്ണൻ്റെ ജീവിതം ആണ് ഇതിവൃത്തം അദ്ദേഹം രചിച്ച കൃഷ്ണഗാഥയിലെ. അപ്പോൾ ഈ അക്രൂരൻ വൃന്ദാവനത്തിലേക്ക് പോകുന്നത് ഒരു വലിയ സന്ദർഭമായിട്ട് തന്നെ എടുത്തിരിക്കുകയാണ് ചെറുശ്ശേരി. അപ്പോൾ ഇതാണ് അതിലെ ഇതിവൃത്തം. എന്താ? ആ നയന മനോഹര ദിവ്യ വിഗ്രഹത്തെ എനിക്കൊന്ന് ദർശിക്കാൻ സാധിക്കുമോ കൃഷ്ണനെ? എന്നാൽ ഞാൻ എത്രയോ പുണ്യവാൻ. ഭ്രാതൃപുത്രൻ എന്ന സ്ഥാനം വെടിഞ്ഞ്, അതായത് ജ്യേഷ്ഠൻ്റെ സഹോദരൻ്റെ പുത്രൻ എന്ന സ്ഥാനം വെടിഞ്ഞ് ആ ഭക്തവത്സലൻ്റെ പൊൻപാദങ്ങളിൽ ഞാൻ താണു വീണ് നമസ്കരിക്കും. കണ്ടാലേ, ആ രൂപം കണ്ടാൽ അപ്പോൾ ആ കരുണാവാരിധി എന്നെ പിടിച്ചെഴുന്നേൽപ്പിക്കും. ആ ചെന്താമര കണ്ണുകൾ കൊണ്ട് എന്നെ കടാക്ഷിക്കും, നോക്കും. ആ ബ്രഹ്മാണ്ഡ കടാഹത്തെ തിരിക്കുന്ന തൃക്കരങ്ങൾ കൊണ്ടുള്ള സ്പർശനം തപസ് ചെയ്യുന്ന മഹായോഗികൾക്ക് പോലും സിദ്ധിക്കുന്നില്ല.
കഠിന കശ്മലനായ കംസൻ്റെ ദൂതനായി ഞാൻ ചെല്ലുന്നു. എങ്കിലും എന്നെ ഒരു ദുഷ്ടനായി അദ്ദേഹം ഗണിക്കില്ല. ജഗത് കാരണമൂർത്തിയായ അദ്ദേഹം സർവവും അറിയുന്നവനാണ്. എൻ്റെ ഭക്തി കണ്ട് ആ ഭക്തവത്സലൻ എന്നെ അനുഗ്രഹിക്കും. സ്നേഹപൂർവ്വം എന്നെ തലോടും, എന്നെ ആശ്ലേഷിക്കും, കെട്ടിപ്പിടിക്കും. ആ കളകോമള വിഗ്രഹത്തെ ഇതേവരെ എനിക്കൊന്ന് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് ഞാൻ കൺകുളിർക്കെ കണ്ട് ആനന്ദിക്കും. അതോടുകൂടി എൻ്റെ നയനങ്ങൾക്ക് സാഫല്യവും സാകല്യവും സിദ്ധിക്കും. ഇതൊക്കെ എന്താ അക്രൂരൻ സ്വന്തം മനസ്സിനോട് പറയുന്നതാണ്, ചിന്തകളാണ്. അത്രയും വലിയ ഭക്തനായിരുന്നു അക്രൂരൻ. അതുകൊണ്ടാണ് താൻ ഒരുപാട് കാലമായിട്ട്, നമ്മളാണെങ്കിൽ അങ്ങനെയല്ലേ, ഒരുപാട് കാലമായിട്ട് കാണാൻ കൊതിക്കുന്ന ഒരാളെ, ഇവിടെ ഭഗവാനാണത്. അക്രൂരൻ കാണാൻ കൊതിക്കുന്ന ആള് സാക്ഷാൽ ശ്രീകൃഷ്ണനാണ്. അത് മഹാവിഷ്ണുവിൻ്റെ അവതാരമാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ആ മേനി ഒന്ന് തൊടാനുള്ള അതിയായ ആഗ്രഹം, അദ്ദേഹത്തെ കാണാനുള്ള അതിയായ ആഗ്രഹം, അത് മുഴുവൻ മനസ്സിൽ കിടന്നിങ്ങനെ തുളുമ്പാണ്. ആ നിമിഷം സാക്ഷാത്കരിക്കാൻ പോവുകയാണിപ്പോൾ. ശ്രീകൃഷ്ണനെ കേട്ടറിവ് മാത്രമല്ലേ ഉള്ളൂ, അത് കാണാൻ പോകുമ്പോഴത്തെ ചിന്തകളാണ് പറഞ്ഞിരിക്കുന്നത് ഇവിടെ. ഒൻപത് വയസ്സുവരെ ഭഗവാന്റെ ലീലകൾക്ക് സാക്ഷ്യം വഹിച്ച വൃന്ദാവന ഗോകുലമേ, നീ സ്വർഗത്തിലും ഉപരിയായ സ്വർഗമായി തീർന്നിരിക്കുന്നു. ഭഗവാന്റെ പാദസ്പർശമേൽക്കാൻ തക്ക വിധം ഞാനിവിടെ ഒരു പിഞ്ച് പുല്ലായിട്ടെങ്കിലും മുളച്ചാൽ മതിയായിരുന്നു. അക്രൂരൻ പറയാണ്, ഇവിടുത്തെ ഒരു പുല്ലായിട്ട് ജനിച്ചാൽ മതിയായിരുന്നു ഞാൻ. അത്രയും പുണ്യ ഭൂമിയാണിത്, വൃന്ദാവനായാലും ഗോകുലായാലും. എന്താ കാരണം? ഭഗവാൻ കൃഷ്ണൻ പത്ത് വർഷം ജീവിച്ച മണ്ണല്ലേ. അങ്ങനെ പലതും ചിന്തിച്ചും ഭക്തിയാൽ അശ്രുക്കൾ തൂകിയും സ്യന്തനം നയിച്ചുകൊണ്ടിരുന്ന ഗാന്ധിനി സൂനു അക്രൂരൻ സന്ധ്യയോടുകൂടി നന്ദഗൃഹത്തിനടുത്തെത്തി. മഹാമുനികൾക്ക് പോലും വർഷങ്ങളോളം തപസ്സു ചെയ്തിട്ടും കാണാൻ കഴിവില്ലാത്ത മത്സ്യവ്രജാങ്കിത രേഖകളോടുകൂടിയ പൊൽപാദമുദ്രകൾ, കണ്ണൻ്റെ കാലടിപ്പാടുകൾ അവിടവിടെ പതിഞ്ഞു കിടക്കുന്നത് കണ്ട് ആ ഭക്തോത്തമൻ അക്രൂരൻ രഥത്തിൽ നിന്നും ചാടി താഴെ ഇറങ്ങി ആ പാദമുദ്രകൾ പതിഞ്ഞിട്ടുള്ള സ്ഥലത്തെ പൊടികൾ വാരി ശിരസിൽ അണിഞ്ഞ് പുളകം കൊള്ളുകയാണ്. അപ്പം അതൊക്കെ ഭക്തിയുടെ ഒരു രീതിയായിട്ട് എടുത്താൽ മതി. അത്രയും ഭക്തിയാണ് അക്രൂരനെ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ചെറുശ്ശേരി ആയാലും വേദവ്യാസനായാലും പറയുന്നത്. അപ്പം അത് അതിൻ്റേതായ അർത്ഥത്തിലെടുക്കുക. അപ്പോൾ അക്രൂരൻ പറയാണ്, കൃഷ്ണ വാസുദേവ, ഈ അക്രൂരൻ നിന്തിരുവടിയുടെ ഒരു ബന്ധുവും ഭക്തനുമാണ്.
എന്ത് ബന്ധുവോ? സർവലോകവാസികൾക്കും ആപദ്ബന്ധുവായ അങ്ങ് ഒരാൾക്ക് മാത്രം ബന്ധുവോ? ദേവകീ നന്ദന, അല്ല, അങ്ങ് ആരുടെയും നന്ദനനല്ല, പുത്രനല്ല, സർവലോകങ്ങളുടെയും സർവചരാചരങ്ങളുടെയും പിതാവാണങ്ങ്. ഇങ്ങനെ ധ്യാനിച്ച് പിന്നെയും പിന്നെയും രജസ്സുവാരി ശിരസിൽ ധരിച്ച് ഭക്തിയിൽ മുഴുകി അക്രൂരൻ വീണ്ടും തേരിൽ കയറി മന്ദ മന്ദ രഥം മുമ്പോട്ട് നയിച്ചു. എല്ലാ ഗൃഹങ്ങളിലും ഗോപന്മാരും ഗോപികളും കൃഷ്ണസങ്കീർത്തനങ്ങൾ പാടി സന്ധ്യാനാമം ജപിക്കുന്നത് കേട്ടപ്പോൾ ആ ഭക്തൻ്റെ ഹൃദയം പൂർവാധികം ഭക്തി നിർഭരമായി ആനന്ദ തൂമരന്തത്തിൽ ആറാടുകയാണ് അക്രൂരൻ്റെ മനസ്സ്. അതായത് ഒരു ഗ്രാമത്തിൽ അപ്പോൾ ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ ആ ആ വ്യക്തിയുടെ നാമം ചൊല്ലുകയാണ് എല്ലാ വീട്ടിലും. അപ്പോൾ അവരുടെ ഭക്തിയും ആ വ്യക്തിക്ക് അവരിലുള്ള സ്വാധീനവും എത്രമാത്രം ഉണ്ട് എന്നുള്ള കാര്യം ഓർത്ത് അക്രൂരൻ പുളകിതനാവുക. ഗോപവനിതകൾ കണ്ണൻ്റെ കമനീയമായ പ്രതിമകളുണ്ടാക്കി അവയിൽ പുഷ്പങ്ങൾ അർപ്പിച്ച് ആരാധിക്കുന്നു. ചിലർ നൃത്തം ചെയ്യുന്നു. സർവത്ര കൃഷ്ണമയം. അക്രൂരൻ അതെല്ലാം കണ്ട് ദൈവമേ, ഇങ്ങനെയൊരു കൃഷ്ണഭക്തിയുണ്ടോ എന്നോർത്ത് കൈകൂപ്പി നിശ്ചലനായി രഥത്തിലിരുന്നു പോയി. കൃഷ്ണ, അങ്ങ് എവിടെ? അങ്ങയുടെ രൂപലാവണ്യം ഒന്ന് കാണുവാൻ എൻ്റെ ഹൃദയം വെമ്പൽ കൊള്ളുന്നു. കൃഷ്ണ, അങ്ങ് എന്നെ സ്പർശിക്കുവോ? എന്നെ ദർശിക്കുമോ? എന്നെ അനുഗ്രഹിക്കുവോ? കൃഷ്ണ, അങ്ങ് എവിടെ എന്നുള്ള സന്ദേഹചിന്ത, സംശയത്തിൻ്റെ ചിന്തകൾ അക്രൂരൻ്റെ അന്തരംഗത്തിൽ ഇങ്ങനെ ബുദ്ബുദങ്ങൾ പോലെ ഉദിച്ച് പൊട്ടിക്കൊണ്ടിരുന്നു. ഇതിനിടയിൽ തേര് മെല്ലെ മെല്ലെ നീങ്ങി നന്ദഗേഹത്തിനടുത്തെത്തി. നന്ദഗോപരുടെ വീട്ടിൽ എത്തി. വൈകുന്നേരത്തെ കുളിയും കഴിഞ്ഞ് നിർമ്മല ഗാത്രന്മാരായി മഞ്ഞയും നീലയും നിറമുള്ള മനോഹര വസ്ത്രങ്ങൾ ധരിച്ച് മയിൽപ്പീലിയൊക്കെ കുത്തിയ ചാരുചിഖരം തലമുടി ഒക്കെ കൂട്ടിക്കെട്ടി ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് തൊഴുത്തിൽ ഗോപസ്ത്രീകൾ പശുക്കളെ കറക്കുന്നത് നോക്കി രസിച്ചുകൊണ്ട് നിൽക്കുന്ന കമനീയ രൂപികളായ കൃഷ്ണനെയും രാമനെയും അക്രൂരൻ ദൂരത്ത് വെച്ച് തന്നെ കണ്ടു. പെട്ടെന്ന് രഥത്തിൽ നിന്നും താഴെ ഇറങ്ങി കൂപ്പുകൈകളോടെ നിന്നു. ആഗതനെ ദൂരെ വെച്ച് വീക്ഷിച്ചു. ആ വരുന്ന ആളെനെ ദൂരെ വെച്ച് വീക്ഷിച്ച് പീതാംബരൻ ജ്യേഷ്ഠനോടും കൂടി ഓടി അടുത്ത് ചെന്നു. ആകൃതിയും തേജസ്സും കണ്ട് ഇത് തന്നെയാണ് തൻ്റെ സങ്കല്പമൂർത്തി എന്ന് ധരിച്ചുകൊണ്ട് ആ ഭക്തൻ കൃഷ്ണപാദങ്ങളിൽ വീണ് സാഷ്ടാംഗം നമസ്കരിച്ചു. അക്രൂരനെ കൃഷ്ണൻ അദ്ദേഹത്തെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഗാഢം ഗാഢം പുണർന്നു ആലിംഗനങ്ങൾ ചെയ്ത് സന്തോഷത്തോടെ ബലരാമനും ഒരുമിച്ച് കൈക്ക് പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോയി.
പാദങ്ങൾ കഴുകി അർഘ്യപൂജയും നൽകി ഉപചരിച്ച് ദാഹത്തിന് രുചികരമായ ചൂടുപാലും ഒക്കെ കൊണ്ടുവന്ന് നൽകി രാമകൃഷ്ണന്മാർ രണ്ടുപേരും ചേർന്ന് പിന്നെയും ആ ഭക്തന് വേണ്ട ശുശ്രൂഷകളൊക്കെ ചെയ്തു. അതിഥി ദേവോ ഭവ എന്നല്ലേ പറയുക. അപ്പോൾ അത് മാത്രമല്ല, ബന്ധു കൂടിയാണല്ലോ, അച്ഛൻ്റെ സഹോദരനും കൂടിയാണ്. അപ്പോൾ അതിൻ്റേതായ ബഹുമാനവും എല്ലാം കൊടുത്ത് ഇരുത്തി. അപ്പോഴത്തേക്കും ദിനകൃത്യങ്ങളൊക്കെ കഴിഞ്ഞ് നന്ദഗോപനും അവിടെ വന്നു. അദ്ദേഹം രാമകൃഷ്ണന്മാരെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു, മക്കളെ, ഇദ്ദേഹം ആരാണെന്ന് വിചാരിച്ചാ നിങ്ങൾ ഇത്ര വളരെ ലോഹ്യം കാണിക്കുന്നത്? അച്ഛൻ്റെ ഒരു ബന്ധുവാണെന്ന് വിചാരിച്ച്, ബലരാമൻ പറഞ്ഞു. അത് ശരിയാണ്, ഇദ്ദേഹം നമുക്കൊരു ബന്ധുവാണ് എന്ന് പറഞ്ഞ് നന്ദഗോപൻ ആഗതനോടായിട്ട് പറഞ്ഞു, അക്രൂരനോട് പറഞ്ഞു, അല്ലയോ ധന്യനായ അക്രൂര യാദവ, ഒരു ബന്ധുവായ അങ്ങ് എന്നെ ഇപ്പോൾ കാണാൻ വന്നതിൽ വളരെ സന്തോഷം. അങ്ങേക്കും കംസമഹാരാജാവിനും സഖ്യമല്ലേ? യാദവശ്രേഷ്ഠനായ വസുദേവരും പത്നിമാരും ക്ഷേമത്തോടെ കഴിയുന്നില്ലേ? അങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗാന്ധിനി നന്ദനൻ, അതാരാ ഗാന്ധിനി നന്ദനൻ? അക്രൂരൻ പറഞ്ഞു, അല്ലയോ പുണ്യവാനായ നന്ദഗോപരെ, ഞാനിപ്പോൾ കംസരാജാവിൻ്റെ ഒരു ദൂതനായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അദ്ദേഹം ഒരു ധനുര്യാഗം നടത്താൻ ആരംഭിച്ചിട്ടുണ്ട്. ആ യജ്ഞത്തിൽ പങ്കുകൊള്ളുവാൻ ബന്ധുക്കളും സ്നേഹിതന്മാരുമായ സർവമാന പേരെയും അദ്ദേഹം ക്ഷണിച്ചിരിക്കുന്നു. അങ്ങും അദ്ദേഹത്തിൻ്റെ സ്യാലനായ വസുദേവരുടെ മാതുലപുത്രനാണല്ലോ. അപ്പോൾ അങ്ങും സ്വന്തം ഗോത്രക്കാരും ഒരുമിച്ച് കഴിയുന്നിടത്തോളം ഗോരസങ്ങളുമായി പാലുൽപ്പന്നങ്ങൾ നാളെ തന്നെ മധുരാപുരിക്ക് പുറപ്പെടണമെന്ന് ഭോജരാജൻ കൽപ്പിച്ചിരിക്കുന്നു. കൂടാതെ അങ്ങയുടെ പുത്രനായ കൃഷ്ണകുമാരനെക്കുറിച്ചും വസുദേവപുത്രനായി ഇവിടെ വളരുന്ന ബലരാമനെക്കുറിച്ചുമുള്ള കീർത്തി അദ്ദേഹം കേട്ട് കഴിഞ്ഞിരിക്കുന്നു. അവരെയും ഒന്ന് കണ്ടാൽ കൊള്ളാമെന്ന് അദ്ദേഹത്തിന് വലിയ ആഗ്രഹമുണ്ട്. ആയതിനാൽ അവരെയും കൂടി അയക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നു. അവരെ കൂട്ടിക്കൊണ്ട് ചെല്ലാൻ എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ രാജകീയ രഥവും തന്നയച്ചിട്ടുണ്ട്. അങ്ങനെ കംസൻ പറഞ്ഞതുപോലെ തന്നെ അക്രൂരൻ അറിയിച്ചു. മധുരാപുരി മന്നനായ കംസൻ നടത്തുന്ന യാഗത്തിന് തന്നെ ക്ഷണിച്ചത് വലിയ ഒരു ബഹുമതിയായി നന്ദഗോപന് തോന്നി. അദ്ദേഹം ഗോപപ്രമാണികളെ വിളിച്ചു വരുത്തി അതിരാവിലെ തന്നെ യാത്ര പുറപ്പെടേണ്ട കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് തീരുമാനിച്ചു. കഴിവുള്ളിടത്തോളം വണ്ടികൾ സജ്ജമാക്കാനും കാഴ്ചദ്രവ്യമായി ഉള്ളിടത്തോളം ഘൃതം കൊണ്ടുപോകാനും അദ്ദേഹം ഏർപ്പാട് ചെയ്തു. വെണ്ണ, ഘൃതം എന്ന് വെച്ചാൽ എന്താ? വെണ്ണ, അത് കൊണ്ടുപോകാനൊക്കെ ഏർപ്പാട് ചെയ്തു. പിന്നീട് അതിഥിക്ക് രുചികരമായ അത്താഴ ഭക്ഷണമൊക്കെ നൽകി വേണ്ട വിധം അക്രൂരനെ സൽക്കരിക്കുകയാണ്.
അപ്പോൾ ഈ ഇതിൻ്റെ ഇടയിൽ കൃഷ്ണൻ ചോദിക്കുന്നുണ്ട് അക്രൂരനോട്, ഹേ മഹാത്മൻ, ഞങ്ങളെ പ്രത്യേകമായി ക്ഷണിച്ചു വരുത്തി കാണുവാൻ കംസന് തോന്നിയ ആഗ്രഹം എന്താണ്? എന്താ അതിന് കാരണം? ഒന്നും ഒളിക്കണ്ട കേട്ടോ, സത്യം പറഞ്ഞോളൂ. അപ്പം അക്രൂരൻ തൊഴുതുകൊണ്ട് അറിയിക്കുകയാണ്. എന്താ പറയണത്? സർവജ്ഞനായ നിന്തിരുവടിക്ക് സർവവും അറിയാമെന്ന് എനിക്കറിയാം, എന്നാലും ചോദിച്ച സ്ഥിതിക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. എന്താ അക്രൂരൻ പറഞ്ഞത്? ആ ദേവകി പ്രസവിച്ച കുട്ടികളെ കൊന്നതും പിന്നെ എട്ടാമത്തെ കുഞ്ഞ് വധിക്കുമെന്ന് പറഞ്ഞതൊക്കെ അറിയാലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ പറയണത്, ഈ അടുത്ത കാലത്ത് നാരദ മഹർഷിയിൽ നിന്നും അങ്ങയുടെ ജനനരഹസ്യം മുഴുവനും കംസൻ ധരിച്ചു. അതുകൊണ്ട് തന്നെ നിങ്ങളെ നിഗ്രഹിക്കണമെന്നുള്ള ജ്വരത്തിൽ അവൻ കഴിഞ്ഞുകൂടുകയാണ്, പ്രത്യേകിച്ച് കൃഷ്ണനെ. അതിനു വേണ്ടിയാണ് ഈ ചാപയാഗവും ഒക്കെ നടത്തുന്നത്. നിങ്ങൾ വരുമ്പോൾ കുത്തിക്കൊല്ലാൻ വേണ്ടി യാഗശാലയുടെ മുമ്പിൽ കുവലയാപീഠമെന്ന ഹസ്തിപ്രവരനെയും ആനയെയും മല്ലയുദ്ധം ചെയ്ത് വധിക്കാൻ മുഷ്ടിക ചാണൂരന്മാരായ മല്ലന്മാരെയും ഒക്കെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൃഷ്ണ, രാമ, നിങ്ങൾ ദിവ്യാത്മാക്കളാണ്. ഞാൻ സത്യം തുറന്നു പറഞ്ഞു. കംസൻ ഇതറിഞ്ഞാൽ എൻ്റെ ഗളച്ഛേദമായിരിക്കും. എന്താ ഗളച്ഛേദം? കഴുത്ത് വെട്ടും. അപ്പോൾ സ്വന്തം പിതാവിനെ പോലും പിതാവല്ലെന്ന് പറഞ്ഞ് അവൻ കാരാഗൃഹത്തിലിട്ട് അടച്ചിരിക്കുകയാണ്. അത്ര ദുഷ്ടനാണ് കംസൻ. ഈ രഹസ്യങ്ങൾ മുഴുവനും അവൻ തന്നെയാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അവൻ രാജാധികാരമുള്ളവനാണ്. അവൻ്റെ നിർദ്ദേശം അനുസരിച്ച് അവനെ ഭയപ്പെട്ട് ഞാൻ ഈ ദൗത്യം നിർവഹിച്ചു എന്ന് മാത്രം. ചതിയാണ് ഈ യാഗത്തിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്നത്. അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇനി നിങ്ങളുടെ ഹിതമോ അത് നടക്കുക. എന്താണോ ഹിതം, എന്താണോ ആഗ്രഹം, അതുപോലെ പ്രവർത്തിച്ചാൽ മതി. വരാൻ ഇഷ്ടമില്ലെങ്കിൽ വരണ്ട, വരണമെന്നില്ല കേട്ടോ എന്ന് പറയുകയാണ് അക്രൂരൻ. അപ്പോൾ കൃഷ്ണൻ എന്താ പറയണത്? ഇല്ല മാതുല, ഇല്ല അമ്മാവ, ഞങ്ങൾ വരും. ആ ചാപയാഗം ഞങ്ങൾക്ക് കാണണം. ഞങ്ങളെ ചൊല്ലി കാരാഗൃഹത്തിൽ കിടന്ന് കഷ്ടപ്പെടുന്ന ഞങ്ങളുടെ വന്ധ്യ താതമാതാക്കളെ, അച്ഛനെ അമ്മയെയും ഞങ്ങൾക്ക് രക്ഷിക്കണം. ആനയോ മല്ലന്മാരോ കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ, ഞങ്ങൾ വരും എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ ഈ രാത്രി തന്നെ പുറപ്പെടണമെങ്കിൽ അതിന് ഞങ്ങൾ തയ്യാറാണ് എന്ന് ബലരാമനും അഭിപ്രായപ്പെടുകയാണ്. അപ്പോൾ അക്രൂരൻ അക്രൂരന് സത്യം പറയാതിരിക്കാൻ പറ്റില്ല അല്ലേ? ഭക്തനായ അക്രൂരൻ എങ്ങനെയാ കള്ളം പറഞ്ഞ് ഭഗവാനെ വരുത്തുക? അപ്പം അതുകൊണ്ട് അക്രൂരനെല്ലാം പറഞ്ഞു. എന്നിട്ടും കൃഷ്ണനും ബലരാമനും മധുരയിലേക്ക് പോവാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം അടുത്ത ദിവസം നമുക്ക് ബാക്കി കേൾക്കാം. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.